ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ സീരിയലിൻ്റെ പുതിയ പ്രൊമോയിലേക്ക് സ്വാഗതം. അപ്പം JanakiyudeyumAbhiyudeyumVeed എത്ര പേര് കാണുന്നുണ്ട്? കാണുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പം നമ്മുടെ ജാനകിയാണെങ്കിൽ നമ്മുടെ അഭി ഓഫീസിൽ പോയേക്കോ കേട്ടോ. അപ്പോൾ അവിടെ എന്തോ ഒരു പ്രസൻറ്റേഷൻ ചെയ്യണം, അതിന് വേണ്ടുന്ന പ്രധാനപ്പെട്ട ഫയല് നമ്മുടെ അഭി എടുത്തില്ല. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ അഭി എന്താ പറയുക, തോറ്റുപോകുന്ന ഒരവസ്ഥയിൽ നമ്മുടെ ജാനകി ആ ഫയൽ അവിടെ എത്തിക്കുകയാണ്. എത്തിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ജാനകി കാർ ഓടിക്കാൻ വലിയ പരിചയമില്ല.
ജാനകി
പക്ഷെ ആ ജാനകി കാർ എടുത്തുകൊണ്ട് എങ്ങനെയൊക്കെയോ ഓഫീസിലെത്തി സംഭവ സമയത്ത് ആ ഒരു കൃത്യസമയത്ത് ഫയൽ അവിടെ എത്തിക്കുന്നു. അങ്ങനെ അഭിയുടെ ആ ഒരു മാനം അല്ലെങ്കിൽ അഭിയുടെ ഒരു അഭിമാനം കാത്ത് സംരക്ഷിക്കുന്ന ഒരു ഭാഗമാണ് ഇന്നത്തെ പ്രമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതിന് അഭിക്ക് എല്ലാവരും എന്താ പറയുക, ആ ഒരു ഫയൽ എത്തിയതോടെ അഭി ആ പ്രസൻറ്റേഷനിൽ നല്ല രീതിയിൽ എത്തുന്നു. അങ്ങനെ അഭിക്ക് എല്ലാവരും കൺഗ്രാലേഷൻ പറയുന്നു. അങ്ങനെ അഭിക്ക് ഭയങ്കര സന്തോഷമാവുന്നു. എല്ലാത്തിനും കാരണം തൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു സീനാട്ടോ. അതിനകത്തൊരു വില്ലത്തിയുണ്ട്. വില്ലത്തിയുടെ റോളൊക്കെ നമുക്ക് താമസിക്കാതെ കാണാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും കാണാം.